വളക്കടയിൽ നിന്ന് മരുന്ന് മാറി നൽകിയതിനെ തുടർന്ന് കഞ്ഞിക്കുഴിയിൽ മുന്നൂറോളം ഏത്തവാഴകൾ നശിച്ചതായി പരാതി. ചുള്ളിക്കൽ ഫ്രാൻസിസിന്റെ ഉടമസ്ഥതയിലുള്ള ഏത്തവാഴകളാണ് നശിച്ചത്. വാഴയ്ക്ക് കുമിൾ രോഗം ബാധിച്ചതിനെ തുടർന്ന് കഞ്ഞിക്കുഴി കൃഷി ഓഫീസിൽ എത്തി ഇദ്ദേഹം വിവരം അറിയിച്ചിരുന്നു. തുടർന്ന് കൃഷി ഓഫീസർ നിർദ്ദേശിച്ച മരുന്ന് സ്വകാര്യ വളക്കടയിൽ നിന്നും വാങ്ങി തളിച്ചു. ഇതോടെയാണ് വാഴകൾ നശിച്ചു തുടങ്ങിയത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ കടയിൽ നിന്ന് മരുന്ന് മാറി നൽകിയതായി കണ്ടെത്തിയെന്ന് ഫ്രാൻസിസ് പറയുന്നു.
പിന്നെ ഈ വാഴ ഏത്തവാഴ വെച്ചിട്ട് നാല് മാസം നാല് മാസം കഴിഞ്ഞ് അഞ്ച് മാസം ആകാൻ പോകുന്നു. അഞ്ച് മാസമായി. ഞാൻ ഈ ഇല കരിച്ചിലിന് കരിയുന്ന കാരണം ഇല കരിയാതെ ഇരിക്കാനുള്ള മരുന്ന് മേടിച്ച് കൊണ്ടുവന്ന് കൃഷി ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ട് അത് അടിക്കാൻ പറഞ്ഞ് ഞാൻ അടിക്കാൻ വേണ്ടി അവിടെ ചെന്ന് മരുന്ന് ചോദിച്ച് മരുന്ന് തന്നപ്പോൾ കളനാശിനിയാണെന്ന് നമുക്കറിയത്തില്ല. ഞാൻ വേറെ ഉടുമ്പൻചോല കൃഷി ഓഫീസിലെ സാറിന് വേണ്ടി അയച്ചു കൊടുത്ത് ഇതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴാണ് പറയണത് ഇത് പിന്നെ കള കളനാശിനിയാണ്, അത് കാരണം വാഴ എത്രയും അത് കളഞ്ഞ് പറിച്ച് കളഞ്ഞിട്ട് വേറെ വെക്കാനാണ് അവർ പറഞ്ഞത് എന്നോട്. ഞാൻ അവിടെ ചെന്ന് കടയിൽ ചെന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു അവരോട്, ഇത് എന്താ ചെയ്യണേ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ എന്നാ ചെയ്യണേ എന്നാണ് അവൻ പറഞ്ഞത് എന്നോട്. എനിക്ക് ഏതാണ്ട് ഒരു ഇപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപയോളം കാ തന്നെ കൊടുത്താൽ കിട്ടും ഇപ്പോഴത്തെ വില വെച്ച് നോക്കി കഴിഞ്ഞാൽ. ഇപ്പം തന്നെ മുടക്കം എനിക്കൊരു അറുപത് അറുപത്തയ്യായിരം രൂപയോളം മുടക്കുണ്ട് ഈ വാഴയ്ക്ക് ഇത്രയും ചെയ്ത്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇരിക്കുക ഇങ്ങനെ.
സംഭവം സംബന്ധിച്ച് കഞ്ഞിക്കുഴി കൃഷിഭവനിലും പോലീസിലും പരാതി നൽകി. പലരിൽ നിന്നും കടം വാങ്ങിയും ലോണെടുത്തുമാണ് ഫ്രാൻസിസ് കൃഷി ഇറക്കിയത്. മൂന്ന് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം ഉണ്ടായതായും ഇദ്ദേഹം പറഞ്ഞു.